Hello friends, welcome back to Gayami Leisure Time. ചെറുപഴം കയ്യിലുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നാല് മണി പലഹാരം റെഡി. ആദ്യമേ തന്നെ ഒരു അഞ്ച് പാളയം തോടൻ പഴം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണ്. അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ച് നമുക്കിതേപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് കൊടുക്കാം. മിക്സിയിലിട്ട് അടിക്കുകയൊന്നും വേണ്ട, നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടിങ്ങനെ ഉടച്ചെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ പഴമാണെങ്കിൽ നമുക്കൊരു നാലെണ്ണം എടുത്താൽ മതി. റോബസ്റ്റ പഴം കൊണ്ട് ഇതേപോലെ ചെയ്യാം. അപ്പോൾ ഒരു രണ്ടെണ്ണം എടുത്താൽ മതിയാവും. ഇതിപ്പോൾ പാളയന്തോടം ആയതുകൊണ്ട് ഞാനൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഉപ്പുകൂടി ഇട്ടിട്ട് ഇത് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനായിട്ടാണ്. നമുക്ക് ഒരു ടീസ്പൂൺ എള്ളൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ആദ്യമേ തന്നെ നമുക്ക് ഇതേപോലെ ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കൈകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പാലൂടെ ചേർത്ത് കൊടുക്കണം. പൊടി നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണം പൊടി ഇത് കുഴച്ച് കഴിയുമ്പോൾ. അതുകൊണ്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇപ്പോൾ നമ്മൾ കയ്യിലൊക്കെ ഇളക്ക് നമ്മൾ ഇതേപോലെ കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പാലൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ സാധിക്കും. നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു ചീനച്ചട്ടി എടുക്കുക, അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ കയ്യിൽ ഒരു കുഞ്ഞു ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണിൽ എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല. പെട്ടെന്ന് റെഡിയാക്കാം. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു ചായക്കടിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ പഴം ഉണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പലഹാരം നമുക്കുണ്ടാക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കണേ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നല്ലൊരു കളറ് വന്നിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ടിട്ട് രണ്ട് വശവും നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ തീ ഇടയ്ക്കിടയ്ക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് ഒരു പത്ത് ഇരുപത്തഞ്ച് ഇതേപോലെയുള്ള ചായക്കടി കിട്ടും കേട്ടോ. അപ്പോൾ പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ വെറുതെ കളയാതെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതേപോലെ നല്ലൊരു കളർ കിട്ടണം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതേപോലെ വറുത്തെടുക്കാം. അധികം എണ്ണയൊന്നും പിടിക്കുകയില്ല കേട്ടോ. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു നാലുമണി പലഹാരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സിമ്പിളായിട്ടുള്ള നാലുമണി പലഹാരമാണ്. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പിന്നെ ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ എള്ളൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കഴിക്കുമ്പോൾ നല്ലൊരു സ്വാദാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.